വിവാഹം പോലെ തന്നെ മഞ്ജു മഞ്ജുവാര്യർ ദിലീപ് വിവാഹമോചനവും വളരെ നെറ്റലിലൂടെയായിരുന്നു ആരാധകർ കേട്ടത് പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾക്കിടയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ജനുവരി മുപ്പത്തൊന്നിന് ഇരുവരുടെയും വിവാഹം വാർത്ത ലോകം അറിയുന്നത് സിനിമയിലെ വളരെ ചുരുക്കം പേർ മാത്രമായിരുന്നു ഈ വിവാഹക്കാര്യം അറിഞ്ഞിരുന്നത് പിന്നീടാണ് എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ടുള്ള ആഘോഷപൂർവ്വമായ ചടങ്ങുകൾ നടന്നത് രണ്ടായിരത്തിലാണ് ഇരുവർക്കും മീനാക്ഷി എന്ന മകൾ ഉണ്ടാകുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടോടെയൊക്കെ മഞ്ജുവും ദിലീപും തമ്മിലുള്ള വിവാഹമോചന അഭ്യൂഹങ്ങൾ പുറത്തുവിട്ടിരുന്നു എന്നാൽ രണ്ടു കൂട്ടരും ഇതിനോട് പ്രതികരിച്ചിരുന്നില്ല പിന്നീട് രണ്ടായിരത്തി പതിനാലിനാണ് മ്യൂച്വൽ ഡിവോഴ്സിന് ഇവർ ഹർജി നൽകിയത് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട ജോഡികൾ വേർപിരിയുന്നുവെന്ന വാർത്ത ഏറെ വിഷമത്തോടെയായിരുന്നു ഇരുവരുടെയും ആരാധകർ കേട്ടത് അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പത്തി ഒന്നിന് ഇരുവരും ഔദ്യോഗികമായി വേർപിരിഞ്ഞു എന്താണ് ഇരുവരുടെയും വിവാഹ ജീവിതത്തിൽ ഉണ്ടായ പ്രശ്നമെന്ന് മഞ്ജുവോ ദിലീപോ ഇതുവരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞിട്ടില്ല ഒരിക്കൽ മഞ്ജുവിനോട് ഇത് സംബന്ധിച്ച ചോദ്യം ഉയർന്നപ്പോൾ അത് തങ്ങളുടെ തീർത്തും വ്യക്തിപരമായ കാര്യമാണെന്നും അത് അങ്ങനെ തന്നെ തുടരട്ടെ എന്നുമായിരുന്നു മഞ്ജു നൽകിയ മറുപടി അതേസമയം മഞ്ജുവുമായി വേർ പിരിഞ്ഞതിനെ തുടർന്ന് പിന്നാലെ ദിലീപ് നടിമാധ്യ കാവ്യമാധവനെ വിവാഹം ചെയ്തു ഈ വിവാഹവും മലയാള സിനിമ ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു മഞ്ജു ദിലീപ് വിവാഹമോചനം കഴിഞ്ഞ് ഏകദേശം പത്തു വർഷമാകുന്നു എന്നാൽ ഇപ്പോഴും ഇരുവരും പിരിയാൻ ഉണ്ടായ കാരണം തേടുകയാണ് ആരാധകർ ഇരുവരുടെയും പഴയ വീഡിയോകൾ വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കി അതിന് താഴെ ഇത്തരം ചർച്ചകൾ പതിവാണ് ഇപ്പോഴിതാ അത്തരത്തിലൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ശ്രദ്ധ നേടുന്നത് മഞ്ജു വാര്യർ തനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നുവെന്നും ഞങ്ങൾ പിരിയാനുണ്ടായ കാവ്യ അല്ലെന്നും പറയുന്ന ദിലീപിൻ്റെ വീഡിയോ ആണ് ചർച്ചയാകുന്നത് ഈ വീഡിയോക്ക് താഴെ ദിലീപിനെ രൂക്ഷമായി വിമർശിച്ചും അനുകൂലിച്ചുമുള്ള കമന്റുകൾ നിറയുന്നുണ്ട് വീഡിയോയിൽ ദിലീപ് പറയുന്നത് ഇങ്ങനെയാണ് ഞാനും എന്റെ ആദ്യ ഭാര്യയും തമ്മിലുള്ള സൗഹൃദം എന്ന് പറയുന്നത് അതൊരു ഭാര്യ ഭർത്ത ബന്ധം മാത്രമായിരുന്നില്ല ശക്തരായ കൂട്ടുകാരായിരുന്നു എന്തും സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരായിരുന്നു അതുപോലൊരു സൗഹൃദത്തിലട ഇങ്ങനെ ഒരു സങ്കടകരമായ അവസ്ഥ ഉണ്ടായത് അതിൽ വിഷമമുണ്ട് ഇല്ലെന്ന് പറയുന്നില്ല പക്ഷെ അത് കഴിഞ്ഞ വിഷയമാണ് അതിലേക്ക് കാവ്യെ പിടിച്ചിട്ടാണ് പലരും പല വർത്താനങ്ങളും ഞാൻ പറയുന്നത് ശക്തരായ കൂട്ടുകാരായിരുന്നു എന്തും സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരായിരുന്നു അതുപോലെ ഒരു സൗഹൃദത്തിലാണ് ഇങ്ങനെ ഒരു സങ്കടകരമായ അവസ്ഥ ഉണ്ടായത് അതിൽ വിഷമമുണ്ട് ഇല്ലെന്ന് പറയുന്നില്ല പക്ഷേ അത് കഴിഞ്ഞ വിഷയമാണ് അതിലേക്ക് കാവ്യെ പിടിച്ചിട്ടാണ് പലരും പല വർത്താനങ്ങളും പറയുന്നത് ഞാൻ ന്യായീകരിക്കുകയല്ല ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്ത അവസ്ഥയിലാണ് കാര്യം പോകുന്നത് കാവ്യെ വെള്ളപ്പൂശി റെഡിയാക്കി വെക്കാനൊന്നുമല്ല ഇതൊന്നും പറയുന്നത് സത്യസന്ധമായ കാര്യം കാവ്യയല്ല ഇതിന് കാരണം എന്നാണ് ദിലീപിന്റെ വാക്കുകൾ വീഡിയോക്ക് താഴെ കമന്റുകളുടെ പെരുമഴയാണ് നല്ല സുഹൃത്തായിട്ടാണോ മഞ്ജുവിനെ ഉപേക്ഷിച്ച് കാവ്യെ വിവാഹം കഴിച്ചതെന്നാണ് ചിലരുടെയും ചോദ്യം കുറച്ച് പേർക്കെങ്കിലും സത്യമറിയാം ഇനിയും ഇങ്ങനെ കളവ് പറയരുത് കാവ്യെ വിവാഹം കഴിച്ചപ്പോൾ തന്നെ മനസ്സിലായി നിങ്ങൾ തമ്മിലൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് എന്നൊക്കെയാണ് നടനെ വിമർശിച്ച് ചിലർ കുറിച്ചത്